പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ബി.ജെ.പി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. പെരിഞ്ഞനം എലഗന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഫോണെടുത്തോ? നമ്പർ പറയട്ടെ. നമ്പർ പറയും. അത് കോൾ ചെയ്ത് മിസ് കോൾ ആക്കി ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ പോയി ലിങ്ക് എടുത്ത് അതിലേക്ക് എല്ലാ വിവരങ്ങളും നൽകണം. നൽകി സേവ് എന്ന് കാവി കളറിൽ വരും. എന്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ ഞെക്കിത്തരാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ അത് സേവ് ചെയ്ത് അതിന്റെ ഫോട്ടോ എടുത്ത്, നിങ്ങളുടെ നമ്പർ അടക്കമുള്ള കാർഡ് വരും, ഫോട്ടോ എടുത്ത് എഫ് ബിയിലും ഫേസ്ബുക്കിലും ഇടണം. അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഇടണം. മനസ്സിലായോ? നമ്പർ പറയട്ടെ. എട്ട് എട്ട് സൈഡിൽ മറക്കാനാ. എട്ട് എട്ട് പൂജ്യം പൂജ്യം, ഇല്ലല്ല, ഒരെട്ട് എട്ടേ ഉള്ളൂ. ആദ്യത്തത് എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല്. ഒന്നുകൂടെ പറയട്ടെ. എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല്. ഞെക്കിക്കോ പച്ച.
കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ അധ്യക്ഷനായിരുന്നു. മത്സ്യ സെൽ ജില്ലാ കൺവീനർ ജോഷി ബ്ലാങ്ങാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ president K K Aneesh Kumar, general secretary Justin Jacob, secretary Roshan, ജില്ലാ cell coordinator P S Anilkumar, Edavilangu മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, സതീശൻ തെക്കിനിയേടത്ത്, സുരേഷ് പള്ളത്ത്, പ്രേമാനന്ദൻ എന്നിവർ സംസാരിച്ചു.